Raju P Nair, ഇവിടെ ഈ പറയുന്ന അവിടെ കുന്നമംഗലം ഏരിയ സെക്രട്ടറി ആ തെറി വിളിക്കുന്ന ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ആളെ ഞാൻ ഫോണിൽ വിളിച്ചു. അദ്ദേഹം പറയുന്നത് പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണ്, പക്ഷേ ഞാൻ ചർച്ചയ്ക്കിരിക്കില്ല. കാര്യം അത് സംഘടനാ വിരുദ്ധമെന്ന് വ്യാഖ്യാനിക്കുന്ന ഒരു ഫ്രെയിമിലേക്ക് വന്നിരിക്കാൻ, സംഘടനാ വിരുദ്ധൻ എന്ന് നാട്ടിലറിയപ്പെടാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. ഇപ്പോഴും അടിയുറച്ച സഖാവാണ് കേട്ടോ, 71 വയസ്സുകാരനായ ടി ബാലകൃഷ്ണൻ. മോഹനൻ എന്ന് പറയുന്ന ആളെ വിളിച്ച് പേടിയാണ്, അയാൾ മിണ്ടുന്നേ ഇല്ല എന്ന് പറഞ്ഞാൽ അടിച്ച് കണ്ണ് പൊട്ടിക്കുമെന്നൊക്കെ ഏരിയ സെക്രട്ടറി വിരട്ടിയെ പേടിക്കാതിരിക്കുമോ? പോട്ടെ. ശ്രീ Raju P Nair, താങ്കൾ നേരത്തെ പറഞ്ഞ ആ CPIയുടെ കാര്യമുണ്ടല്ലോ. ഇവിടെ from Reji CJ, secretary CPI Konni local committee, Binoy വിശ്വത്തിന് അയച്ച കത്താണ്. സഖാവേ, CPIയുടെ വിവിധ വകുപ്പുകളിൽ കോന്നിയിൽ ഉദ്യോഗസ്ഥരുടെ സ്ഥലമാറ്റവുമായി ബന്ധപ്പെട്ട് പാർട്ടിയിലെ ചില ജില്ലാ നേതാക്കൾ പണം ആവശ്യപ്പെട്ടതും വാങ്ങിയതും ഉദ്യോഗസ്ഥർക്കിടയിലും ജനങ്ങൾക്കിടയിലും വലിയ ചർച്ചയാണ്. പാർട്ടി സംസ്ഥാന നേതൃത്വത്തിനും മന്ത്രിമാർക്കും നൽകുന്നതിനു വേണ്ടിയാണ് പണം വാങ്ങുന്നത് എന്നാണ് പല ഉദ്യോഗസ്ഥരുടെയും ധാരണ. കോന്നി TSO Harish K പിള്ളയെ മഞ്ചേശ്വരത്ത് നിന്നും കോന്നിയിലേക്ക് സ്ഥലം മാറ്റം വാങ്ങി നൽകുന്നതിന് 1 ലക്ഷം രൂപ കോന്നിയിലെ പാർട്ടി നേതാവ് വാങ്ങിയെന്നാണ് സംസാരം. ഇതിനിടനില നിൽക്കുന്നത് സിവിൽ സപ്ലൈസിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരു ഉദ്യോഗസ്ഥനും നിലവിലുള്ള സംഘടനാ നേതാക്കളുമാണ്. ജോയിന്റ് കൗൺസിൽ നേതാവും സപ്ലൈകോ സംഘടനയുടെ ജില്ലാ ഭാരവാഹിയും കോന്നി മണ്ഡലത്തിലെ താമസക്കാരനുമായ ഒരു നേതാവിന് സ്ഥലം മാറ്റം കിട്ടുന്നതിന് വേണ്ടി 50,000 രൂപ ആവശ്യപ്പെട്ടു. അദ്ദേഹം പണം നൽകിയില്ല. സ്ഥലം മാറ്റ ഉത്തരവ് വന്നപ്പോൾ ഹോസ്ദുർഗിലാണ് ആദ്യ പോസ്റ്റിംഗ്, കാസർഗോഡ്, പിന്നീട് പാലക്കാട് ആലത്തൂരേക്ക് മാറ്റി. ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ തെളിവുകളും എൻ്റെ കൈവശമുള്ളതിനാൽ അടിയന്തര പ്രാധാന്യത്തോടെ ഈ വിഷയം അന്വേഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ജോയിന്റ് കൗൺസിൽ എന്ന് പറഞ്ഞാൽ CPIയുടെ പ്രധാനപ്പെട്ട സംഘടനയാണ്. അതിന്റെ പ്രധാന ഭാരവാഹിയോട് വരെ സ്ഥലമാറ്റത്തിന് പൈസ ചോദിക്കുകയാണ്. അപ്പൊ അമ്പ് കൊള്ളാത്തവരില്ല കുരുക്കളിൽ. CPM നോക്കി കുറ്റപ്പെടുത്താൻ CPIക്കും അവകാശമില്ല. Shri Raju P Nair.
Hashmi, ശരിയാണ്. ഞാൻ അതിനു മുമ്പ് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വരാം. ഒന്ന്, ശ്രീ ഹസ്കർ ഇവിടെ പറഞ്ഞത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭൂതകാലത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു. ശ്രീ ഹസ്കർ, അങ്ങ് മനസ്സിലാക്കേണ്ടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭൂതകാലമല്ല ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം. ഇവിടുത്തെ പ്രശ്നം കാരണഭൂതന്റെ കാലമാണ് എന്നുള്ളതാണ്. ആ കാരണഭൂതന്റെ കാലത്ത് ഈ PSC ഉൾപ്പെടെയുള്ള മുഴുവൻ സ്ഥലങ്ങളെയും ലേലം ചെയ്ത് വിൽക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളെ പരിഹസിക്കുന്നു, CPM മാധ്യമങ്ങൾ കയറി പരിഹസിക്കുന്നു എന്ന് പറഞ്ഞില്ലേ? ഹസ്കർ ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളെ പരിഹസിക്കില്ല. ഈ വാർത്ത പുറത്തു വന്നപ്പോൾ സ്വമേധയാ ഒരു അന്വേഷണത്തിന് ഉത്തരവിടുകയും ഈ പറയുന്ന കൊടുത്തത് കുറ്റക്കാരാണല്ലോ. കൊടുത്തവൻ എന്തായാലും മറ്റേ ജീവകാരുണ്യ പ്രവർത്തനത്തിന് പൈസ കൊടുത്താലല്ലോ. പണം കൊടുത്ത് PSCയുടെ അംഗത്വം നേടി അതിൽ നിന്ന് പൈസ ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണല്ലോ അവർ പൈസ കൊടുത്തത്. അവരും നിഷ്കളങ്കരൊന്നും അല്ലല്ലോ. നിങ്ങൾക്ക് ആരെയാണ് സംരക്ഷിക്കേണ്ടത്? നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇതിനകത്ത് കൃത്യമായ ഒരു അന്വേഷണം നടത്തി ഈ മണി ട്രെയിൽ ഇതിന് 22 ലക്ഷം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒളിപ്പിച്ചൊന്നും കൊടുക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ അവരുടെ ഫണ്ട് ഏത് വഴിക്ക് റിസോഴ്സ് എന്താണെന്നുള്ളത് ഉൾപ്പെടെ അന്വേഷിച്ച് ഇതിൽ കുറ്റക്കാരായിട്ടുള്ള കൊടുത്തവരെയും മേടിച്ചവരെയും നിങ്ങൾക്ക് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്നാൽ നിങ്ങളെ ആരെങ്കിലും പരിഹസിക്കുമോ? CPM പോലൊരു പാർട്ടിയോ കോൺഗ്രസ് പോലൊരു പാർട്ടിയോ അല്ലെങ്കിൽ CPI പോലൊരു പാർട്ടിയിലോ ലക്ഷക്കണക്കിന് അണികളുള്ളിടത്ത് ആരും തട്ടിപ്പ് കാണിക്കില്ല എന്നൊന്നും നമ്മൾക്കാർക്കും വിശ്വാസമില്ല. പക്ഷെ ഒരു തട്ടിപ്പ് വന്നാൽ അതിന് പാർട്ടി എടുക്കുന്ന നിലപാടെന്താണ്? അതാണ് പ്രശ്നം. നിങ്ങൾ പരിഹസിക്കപ്പെടുന്നത് മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾ കൊടുത്തവനെയും മേടിച്ചവനെയും നിങ്ങൾ സംരക്ഷിക്കുന്നു. അതിന്റെ പ്രശ്നം നിങ്ങൾ ഉന്നത നേതൃത്വം അറിഞ്ഞുകൊണ്ട് നടന്ന കച്ചവടമാണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നിങ്ങൾ പരിഹസിക്കപ്പെടുന്നത്. നിങ്ങൾ ഉന്നയിക്കുന്ന വാദങ്ങൾ, ആ വാദങ്ങൾ കൃത്യമായി ജനങ്ങൾക്ക് ബോധ്യപ്പെടാത്തതുകൊണ്ടാണ് പരിഹസിക്കപ്പെടുന്നത്. കാര്യങ്ങൾ ബോധ്യമായ ഒരു CPM നേതാവിനോട് ഏരിയ സെക്രട്ടറിയുടെ ഭാഷ ഇപ്പൊ കേട്ടല്ലോ. ശ്രീ ഹസ്കർ പറഞ്ഞത് പാർട്ടി അണികൾക്കെല്ലാം ബോധ്യമുണ്ടെന്നാണ്. ആ ബോധ്യമാണ് പറഞ്ഞത്. ആ ബോധ്യത്തിന്റെ കൂടി നിങ്ങൾ കേട്ടല്ലോ. ഹാഷ്മി പറഞ്ഞത് ഞാൻ CPIയിലേക്ക് ഞാൻ വരാം. ഇപ്പൊ CPIയിൽ അയച്ച കത്ത് നമ്മുടെ മുന്നിൽ ഇപ്പൊ ചർച്ചയ്ക്ക് വന്നു. ഞാൻ ഉറ്റുനോക്കുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പാർട്ടിയിലെ മുഴുവൻ അണികളും സത്യസന്ധന്മാരാണെന്നും ഹരിശ്ചന്ദ്രന്മാരാണെന്നും യാതൊരു സാമ്പത്തിക താല്പര്യമില്ലാത്തവരാണെന്നും ഞങ്ങൾക്ക് അഭിപ്രായമില്ല. പക്ഷെ അങ്ങനെ വരുമ്പോൾ പാർട്ടി എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളതാണ് ഞാൻ ഉറ്റുനോക്കുന്നത്.
അല്ല Raju P Nair, ഇത് ഏതെങ്കിലും ഒരു പത്തനംതിട്ടയിലെ മാത്രം കോന്നിയിലെ മാത്രം പ്രശ്നമല്ല കേട്ടോ.
സഖാവ് ബിനോയ് വിശ്വത്തിന് അയച്ച കത്ത്,
ഇത് വ്യാപകമായ പരാതിയുണ്ട്. ഇത് ഏതെങ്കിലും ഒരു ജില്ലയിലോ ഏതെങ്കിലും ഒരു കോന്നിയിലോ പ്രശ്നം മാത്രമല്ല. മണ്ഡലം സെക്രട്ടറിമാർക്കെതിരെ വ്യാപകമായ പരാതി പല സ്ഥലങ്ങളിലും ഇങ്ങനെ മുറുമുറുപ്പായി കേൾക്കുന്നുണ്ട് Raju P Nair.
ഞാൻ പറഞ്ഞ കാര്യം, ബിനോയ് വിശ്വം അല്ലെങ്കിൽ CPI എന്ത് നടപടിയെടുക്കുന്നതാണ് ഞാൻ ഉറ്റുനോക്കുന്നത്. അതിനൊരു രാഷ്ട്രീയ പശ്ചാത്തലം കൂടിയുണ്ട്. എന്താ CPM ഏറ്റവും കോർ വോട്ടർ ബാങ്ക് ആയിട്ടുള്ള ആൾക്കാർ വരെ ഇന്ന് ഈ പാർട്ടിയോട് എതിർത്ത് പുറത്തേക്ക് പോയിരിക്കുന്നു. BJPക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്തിരിക്കുന്നു. ഇന്ന് CPM സ്പേസ് നഷ്ടപ്പെടുന്നിടത്ത് വിശ്വാസത്തോടു കൂടി CPI നിലനിന്നാൽ
ഞാൻ എത്താം Raju P Nair, എന്തോ ചെറിയ ചില സാങ്കേതിക പ്രശ്നമാണ്, ഞാൻ തിരികെ എത്താം. ശ്രീ അസ്കർ, ഇവിടെ Raju P Nair പറഞ്ഞ കാര്യം ഉറപ്പായും അതിൽ രാഷ്ട്രീയമുണ്ട്, അദ്ദേഹം കോൺഗ്രസ്സുകാരനാണല്ലോ. പക്ഷേ ഈ പരാതി വരുമ്പോഴേക്കും ഇത് തട്ടിപ്പുണ്ട് എന്ന് മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞതല്ലേ? എന്താണ് അത്തരം പ്രവണതയുണ്ടെങ്കിൽ അന്വേഷണം കണ്ടെത്തും എന്ന് പാർട്ടി സെക്രട്ടറി പിന്നീട് തിരുത്തിയെങ്കിലും പാർട്ടി സെക്രട്ടറി പറഞ്ഞതല്ലേ? സാർ, എടാ ഞങ്ങൾക്കൊന്നും ഒളിക്കാനില്ല, ഇങ്ങനെ പരാതി പാർട്ടി കിട്ടിയിട്ടുണ്ട്, അത് ഞങ്ങൾ പോലീസിന് കൈമാറുകയാണ്, അത് പോലീസിന്റെ പണിയാണ്, പോലീസ് അന്വേഷിക്കട്ടെ എന്ന് തുറന്നു പറഞ്ഞാൽ പോരെ? എന്തിനാണ് റിയൽ എസ്റ്റേറ്റ് ബന്ധം പാർട്ടിയുടെ അനഭിലഷണീയ പ്രവണതയിൽ പുറത്താക്കുന്നു എന്നൊക്കെയുള്ള ഈ പൊതിഞ്ഞുവെക്കലുകൾ, ഒളിച്ചുകളി? ശ്രീ അസ്കർ.
ഹാഷ്മി, ഞാനൊരു ഭൂതകാലത്തിന്റെ തടവറയിലൊന്നുമല്ല. എന്ന മുൻകാലങ്ങളിൽ പാർട്ടിയിലേക്ക് അംഗങ്ങൾ വരികയും പാർട്ടിയിലേക്ക് ആകർഷിക്കപ്പെടുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ പ്രദേശങ്ങളിൽ ജീവിച്ചിരുന്ന പഴയ കമ്മ്യൂണിസ്റ്റുകളുടെ ജീവിതശൈലിയും അവർ ജനങ്ങളോട് കാണിച്ച കരുണയുള്ള പ്രവർത്തനങ്ങളും കണ്ടും അതുപോലെ പ്രത്യയശാസ്ത്രത്തോടുള്ള ആഭിമുഖ്യവും കൊണ്ട് വായിച്ചും പഠിച്ചുമൊക്കെയാണ് പാർട്ടിയിലേക്ക് ആകർഷിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഇന്ന് പല പ്രദേശങ്ങളിലും പാർട്ടിയിലേക്ക് അണികൾ നേതാക്കന്മാരാവാൻ വേണ്ടി തയ്യാറെടുപ്പുകളോടുകൂടിയാണ് പലരും യുവാക്കൾ കടന്നു വരുന്നത്. ഇത് സമൂഹത്തിലുണ്ടായൊരു വലിയൊരു മാറ്റത്തിൻ്റെ കൂടി പശ്ചാത്തലത്തിൽ വേണം കാണാൻ. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്കും ഇത്തരം അഭിനിവേശത്തോടൊരു പ്രൊഫഷണലിസം കടന്നു വരികയും ആ പ്രൊഫഷണലിസത്തിൻ്റെ ഭാഗമായി രാഷ്ട്രീയ പ്രവർത്തനം ഒരു പൊതുപ്രവർത്തനം എന്നുള്ളതിനപ്പുറം ഒരു തൊഴിലായി സ്വീകരിക്കുകയും മറ്റു തൊഴിലുകളൊന്നും ചെയ്യാതിരിക്കുകയും അതുവഴി സമ്പന്നരാകുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുകയും ചെയ്യുന്നുണ്ട്. നിർഭാഗ്യവശാൽ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും വന്നിട്ടുണ്ട്. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ എത്തപ്പെട്ടിട്ടുള്ളവരെ തെരഞ്ഞുപിടിച്ച് കണ്ടുപിടിക്കുക എന്നുള്ളൊരു വലിയ ദൗത്യം പാർട്ടിക്കുണ്ട്. ആ ദൗത്യം പാർട്ടി ഏറ്റെടുക്കും എന്നു തന്നെയാണ് ഞാൻ കരുതുന്നത്. പക്ഷേ പലപ്പോഴും ഇത്തരം ആക്ഷേപങ്ങളും ആരോപണങ്ങളും വരുമ്പോൾ പാർട്ടിയെ ഒറ്റതിരിഞ്ഞാക്രമിക്കുന്നതിന് നിങ്ങൾ വലതുപക്ഷ മാധ്യമങ്ങൾ കാണിക്കുന്ന ജിജ്ഞാസ, ഒരുപക്ഷെ ഇതൊരു കോൺഗ്രസ്സുകാരനോ ഒരു BJP-കാരനോ ഇത്തരമൊരു ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്നാൽ നിങ്ങൾ ഇത്രയും മണിക്കൂർ മാധ്യമ മണിക്കൂറുകൾ നിങ്ങൾ ചെലവഴിക്കില്ല എന്നുള്ളതുകൂടി നിങ്ങൾ ആത്മപരിശോധന നടത്തണം. നിങ്ങൾ എപ്പോഴും പക്ഷപാതപരമായി മാത്രം കാര്യങ്ങളെ സമീപിക്കുന്നു.
സാർ, അവിടെ ഒരു പരാതിയുണ്ട്. PSC അംഗത്വം വാഗ്ദാനം ചെയ്താണ് പരാതി.
നിങ്ങൾ മാധ്യമങ്ങൾക്ക് പറ്റുന്ന ഏറ്റവും വലിയ പിശക് അവിടെയാണ്.
അതില്ലെങ്കിൽ ആയുഷ് വകുപ്പിൽ ജോലി തരാം എന്ന് പറയുന്നു. ഒന്നും നടക്കുന്നില്ല. ഇത് പാർട്ടിക്ക് ജില്ലാ കമ്മിറ്റിക്ക് പരാതി കൊടുക്കുന്നു. അവർ ഇലക്ഷൻ കാലത്ത് സീരിയസ് ആയി എടുക്കുന്നില്ല. ഈ ഡോക്ടറുടെ ഭർത്താവ് പാർട്ടി സംസ്ഥാന നേതൃത്വത്തിലേക്ക് പോകുന്നു. അത് വാർത്തയാകുന്നു. വാർത്തയായപ്പോഴാണ് ഈ കോട്ടുവള്ളി പണം തിരികെ കൊടുക്കുന്നത്. അത് Pinarayi vijayan അടക്കം സഭയിൽ സമ്മതിക്കുന്നുണ്ട്. MV Govindan അടക്കം ഇങ്ങനെ പരാതി ഉണ്ടെങ്കിൽ പരിഹരിക്കും, അല്ലെങ്കിൽ അന്വേഷിക്കുമെന്ന് പറയുന്നുണ്ട്. ഏരിയ കമ്മിറ്റിയിൽ കൃത്യമായി ചർച്ച നടക്കുന്നുണ്ട്. ഏരിയ കമ്മിറ്റി പ്രമോദ് കോട്ടുവള്ളിയെ വിളിച്ചു വരുത്തി ഇന്ന് വിശദീകരണം തേടുന്നുണ്ട്. എന്നിട്ടും ഈ വലതുപക്ഷ മാധ്യമ സൃഷ്ടി എന്നൊക്കെയുള്ള ക്ലീശ ഒഴിവാക്കാൻ നേരമായില്ലേ, സമയമായില്ലേ ശ്രീ ഹസ്കർ? ഇതൊക്കെ നാട്ടുകാർക്ക് മനസ്സിലാവില്ലേ?
അങ്ങനെയല്ല ഹാഷ്മി, ഇതിൽ കാണേണ്ടത് ഇപ്പൊ പ്രമോദ് കോട്ടുളി എന്ന് പറയുന്ന ഒരാൾ ഏതെങ്കിലും തരത്തിലൊരു തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ ആ തട്ടിപ്പിന് മറപിടിച്ചുകൊണ്ട് നിങ്ങൾ CPM-നെ മാത്രം ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു വലിയ തരത്തിലുള്ള നിങ്ങളുടെ വിഭ്രമാത്മകമായിട്ടുള്ള മനോനിലയുടെ കൂടി ഭാഗമാണ്. നിങ്ങൾക്ക് CPM-നെ ഏതു തരത്തിലും തകർക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി നടത്തുന്നതാണ്.
സാർ, കോട്ടുവള്ളി BJP-കാരനാണോ?
ഇത് കേരളത്തിൽ തട്ടിപ്പ് ആദ്യമായിട്ടൊന്നുമല്ലല്ലോ നടക്കുന്നത്.
BJP-കാരനാണെന്ന് പറയാൻ? അല്ലെ കോട്ടുവള്ളി Raju P നായരുടെ പാർട്ടിയാണോ, കോൺഗ്രസ്സുകാരനാണെന്ന് പറയാൻ?
കേരളത്തിൽ തട്ടിപ്പ് ഓരോ നിമിഷവും അങ്ങനല്ല.
സാർ, കോട്ടുവള്ളി നിങ്ങളുടെ CPM-കാരനാണ്, CPM-ന്റെ നേതാവാണ്, DYFIയുടെ നേതാവായിരുന്നു, CITUവിന്റെ നേതാവാണ്.
നിങ്ങൾ CPM-ന്റെ മാത്രം വാർത്തകൾ അതെ, അങ്ങനെ ഒരു തരത്തിലും അത്തരം തട്ടിപ്പുമായി ബന്ധമുള്ള ആളുകൾ CPM-ന്റെ നേതൃത്വത്തിലേക്ക് വരാൻ പാടില്ല. പാർട്ടിയുടെ ഫുൾ ടൈമേഴ്സായിട്ട് നിൽക്കുന്ന നേതാക്കന്മാർ, അവരെ സംബന്ധിച്ചിടത്തോളം പാർട്ടി അവരുടെയും അവരുടെ ബന്ധുക്കളുടെയും സ്വത്ത് വിവരങ്ങളെ സംബന്ധിച്ചും അവരുടെ വരുമാന സ്രോതസ്സുകളെ സംബന്ധിച്ചും പാർട്ടി പരിശോധിക്കും. അത് പരിശോധിക്കണമെന്നാണ് എന്നെപ്പോലുള്ള ആളുകളുടെ ആഗ്രഹവും അഭിപ്രായവും.
ഒരു കരിമണൽ മുതലാളിയുടെ പക്കൽ നിന്നും പാർട്ടി സംസ്ഥാനത്തിന്റെ പരിസ്ഥിതി മന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ മകൾ വാങ്ങിയ 1.75 കോടി രൂപ എന്തിനാണ് എന്ന ചോദ്യം ഇപ്പോഴും വലിയ ചോദ്യചിഹ്നമായി നിൽക്കുമ്പോഴാണ് നിങ്ങൾ കോട്ടുവള്ളി തിരുത്താൻ പോകുന്നത് അല്ലേ ശ്രീ ഹസ്കർ?
തൊഴിൽ ചെയ്യാതെ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ
അവിടെ മുതൽ മറുപടിയില്ലാത്ത ചോദ്യങ്ങളുടെ നിര കിടപ്പുണ്ട് കേട്ടോ ശ്രീ ഹസ്കർ.
അങ്ങനെയല്ല, ഇത് ഇനി പാർട്ടിയുടെ അങ്ങനെയല്ല, നിങ്ങളിങ്ങനെ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കണമെന്നേ. ആ ചോദ്യങ്ങൾക്ക് ഉത്തരവും നിങ്ങൾക്ക് തന്നെ ലഭിക്കും. കാരണം അതുകൊണ്ടാണല്ലോ പാർട്ടി തിരുത്തുമെന്ന് പറഞ്ഞത്. പാർട്ടിയുടെ ബ്രാഞ്ച് തലം മുതൽ PB അംഗങ്ങൾ വരെ ഈ തിരുത്തലിന്റെ ഭാഗമായി തിരുത്തിയേ മതിയാകൂ. എവിടെയൊക്കെ പിശക് പറ്റിയിട്ടുണ്ടോ അത് ജനങ്ങളോട് ഏറ്റുപറയും. അത് ഏറ്റുപറഞ്ഞാലേ ഈ പാർട്ടിക്ക് ഇനി മുന്നോട്ട് പോകാനാവൂ. അത് അങ്ങനെ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. കാര്യം ഈ പാർട്ടി ഇല്ലാതായി തീർന്ന് ഇതൊരു കനലായി കരിയായി തീരുക എന്നുള്ളത് നിങ്ങളുടെ ആഗ്രഹം ഒരു കാലത്തും സംഭവിക്കരുതേ എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് ഞങ്ങളെപ്പോലുള്ളവർ.
Shri Haskar, arrogance from sir, arrogance of cadres from top to bottom are alienating people from the party.
അതുകൊണ്ടാണ് ഞങ്ങളെപ്പോലുള്ള ആളുകൾ പാർട്ടി പ്രതിരോധത്തിലാവുമ്പോൾ സ്വാഭാവികമായും പ്രതിരോധിക്കാനായി എത്തേണ്ടി വരുന്നത്.
ഇത് ഞാൻ പറയുന്നതല്ല, താങ്കൾ പറയുന്നെങ്കിലും വലതുപക്ഷ പാർട്ടി അങ്ങ് മുടിഞ്ഞ് മുക്കറിട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ആരും പറയുന്നതല്ല, CPM കേന്ദ്ര കമ്മിറ്റി അംഗം പറയുന്നതാണ്. അങ്ങനെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ ഒരു കൺഫ്യൂഷനും അല്ലെങ്കിൽ MV Govindan പറയുന്ന പോലെ ഏതെങ്കിലും തരത്തിൽ താത്വികാവലോകനമല്ലാതെ നേർക്കുനേർ കാര്യങ്ങൾ പാർട്ടിയുടെ മുകൾ തട്ട് മുതൽ താഴെ തട്ട് വരെയുള്ള ധാർഷ്ട്യം എന്ന് എഴുതി വെച്ചതിന് തൊട്ടു പിന്നാലെയാണ് അവിടെ കുന്നമംഗലത്ത് ഒരു ഏരിയ സെക്രട്ടറി എന്താ കണ്ണടിച്ച് പൊട്ടിക്കും എന്ന് വിരട്ടുന്ന പാർട്ടിക്കാരനെ, ഒരു വയോധികനായ പാർട്ടിക്കാരനെ. ഹസ്കർ, ഇതൊക്കെ നമുക്ക് ഈ ഐഡിയയിൽ ഇവിടുന്ന് പറയാമെന്നല്ലാതെ ആരുടെ ഉള്ളിലോട്ട് കയറുന്നുണ്ടോ?
അങ്ങനല്ല, ആ കുന്നമംഗലം ഏരിയ സെക്രട്ടറി അങ്ങനല്ല, അല്ല ഹാഷ്മി, കുന്നമംഗലം ഏരിയ സെക്രട്ടറിയുടെ ഇപ്പോൾ വന്നിട്ടുള്ള ആ ശബ്ദരേഖ അത് കുന്നമംഗലം ഏരിയ സെക്രട്ടറിയുടെ ആണെങ്കിൽ അദ്ദേഹം ആ സ്ഥാനത്തിരിക്കാൻ അർഹനല്ല. അദ്ദേഹത്തെ അടിയന്തരമായി ആ സ്ഥാനത്ത് നിന്ന് പുറത്താക്കണം. ആ സ്ഥാനത്ത് നിന്ന് പുറത്താക്കി അദ്ദേഹത്തിന് ഒരു സ്റ്റഡി ക്ലാസ്സിൽ പറഞ്ഞു വിടണം, എങ്ങനെയാണ് പാർട്ടി സഖാക്കളോടും അനുഭാവികളോടും വർത്തമാനം പറയേണ്ടതെന്നും ജനങ്ങളോട് എങ്ങനെ പെരുമാറണമെന്നും. ഈ തിരുത്തൽ രേഖ അങ്ങ് പറഞ്ഞ ധിക്കാരവും ധാർഷ്ട്യവും നിറഞ്ഞ പെരുമാറ്റം സാധാരണ ജനങ്ങളോട് പോലും പാടില്ലെന്ന് പാർട്ടി പറയുന്ന ഘട്ടത്തിലാണ് പാർട്ടിയുടെ സഖാക്കൾക്ക് നേരെ ഇങ്ങനെ ധിക്കാരത്തോടും ധാർഷ്ട്യത്തോടും ആ ശബ്ദരേഖയിൽ സംസാരിച്ചിട്ടുള്ളത്. പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി ആണെങ്കിൽ പുറത്താക്കണം, ഒരു സംശയമില്ല. അത് നടപടി ഉണ്ടാവും.
ശരി രാജു പി,
നിങ്ങളിപ്പോൾ പ്രമോദ് കാട്ടുള്ളിയുടെ വാർത്തകൾ മാത്രമല്ലല്ലോ കേൾക്കുന്നത്, ഇതിന്റെ വാർത്തയും ഉടൻ വരുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ഓ, അങ്ങനെയാണെങ്കിൽ SFIയിലടക്കം അങ്ങനെയാണെങ്കിൽ ഏറ്റവും ഒടുവിൽ ഒരു പ്രിൻസിപ്പളിന്റെ നെഞ്ചത്ത് എന്തോ പൊങ്കാലിടും അല്ലെങ്കിൽ നെഞ്ചത്ത് അടുപ്പ് കൂട്ടും എന്ന് പറയുന്ന SFIയിലടക്കം എത്രയെത്ര കൊലവിളി പ്രസംഗങ്ങൾ നടപടിയില്ലാതെ കിടക്കുന്നു, അവിടെ പെൻഡിങ് കിടക്കുകയാണെന്നേ. ഞാൻ എത്താം ശ്രീ ഹസ്കർ. Raju P Nair, താങ്കൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് CPIയിൽ ഇത്തരത്തിൽ സ്ഥലം മാറ്റത്തിന് കോഴ വാങ്ങുന്നു എന്നൊരു ലോക്കൽ സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് അയച്ച കത്ത്. ഇപ്പോൾ ബിനോയ് വിശ്വം ഇടയ്ക്ക് പറഞ്ഞായിരുന്നു കേട്ടോ Raju P Nair, എന്താണ് തോൽവിയുടെ ഉത്തരവാദിത്തം Pinarayi vijayan മാത്രമല്ല എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ നടപടി ഉണ്ടാകുമോ എന്ന് താങ്കൾ പറഞ്ഞിരുന്നപ്പോഴാണ് സാങ്കേതിക പ്രശ്നം ഉണ്ടായത് Raju P Nair.
അതെ ഹാഷ്മി, ഞാൻ പറഞ്ഞു വന്നത് CPIയിൽ ഇത്തരത്തിലുള്ള ഒരു ആരോപണം വന്ന് സഖാവ് ബിനോയ് വിശ്വത്തിന് തന്നെ ഈ കത്തെഴുതിയപ്പോൾ എന്താണ് ബിനോയ് വിശ്വത്തിന്റെ നടപടി എന്ന് ഞങ്ങൾ ഉറ്റുനോക്കുക. കാരണം അദ്ദേഹം ഇന്ന് LDFിനകത്തുള്ള തിരുത്തൽ നടപടികൾ വേണമെന്ന് ആവശ്യപ്പെടുന്ന ഒരാളാണ്. ഞങ്ങൾ ഉറ്റുനോക്കുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. CPM ഇന്ന് ഇടതുപക്ഷമല്ല, CPM തീവ്ര വലതുപക്ഷമായി മാറിക്കഴിഞ്ഞു. CPM ബംഗാളിന്റെ അവസ്ഥയിലേക്ക് കേരളത്തിൽ പോവുകയാണ്. CPM ഇല്ലാതെ പോകുന്ന സാഹചര്യത്തിൽ ഈ പൊളിറ്റിക്കൽ സ്പെക്ട്രത്തിന്റെ ഇടതുപക്ഷത്ത് നിൽക്കുന്ന കോൺഗ്രസും CPIയും അല്ലെങ്കിൽ LDFും തമ്മിലുള്ള ഒരു മത്സരം അനിവാര്യമാണ്. ആ സ്പേസ് CPI ഏറ്റെടുത്തില്ല എന്നുണ്ടെങ്കിൽ CPMന്റെ കൊഴിഞ്ഞു പോകുന്ന അണികൾ മുഴുവൻ BJPയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് ഇത് വെറും ഒരു തട്ടിപ്പിന്റെ പ്രശ്നമല്ല. കേരളത്തിന്റെ നാളെയുടെ രാഷ്ട്രീയം ഇടതുപക്ഷത്തെ CPI പിടിച്ചു നിർത്താൻ CPMനെ കറക്റ്റ് ചെയ്യുന്ന ഒരു ഫോഴ്സായി LDFിൽ CPIക്ക് മാറാൻ സാധിക്കുമെന്നുള്ളതാണ്. അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട, Pinarayi vijayan നെ അളക്കുന്ന അതേ അളവുകോൽ വെച്ച് ബിനോയ് വിശ്വത്തെ അളക്കേണ്ടി വരും, CPMനെ വിമർശിക്കുന്ന അതേ തോതിൽ CPI വിമർശിക്കേണ്ടി വരും. ഞങ്ങൾ ഉറ്റുനോക്കിയാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടക്കുന്ന ആൾക്കാർക്കെതിരെ എന്ത് നടപടിയെടുക്കുന്നു? CPI പോലീസിൽ പരാതിപ്പെടാൻ തയ്യാറാണോ? CPI vigilance അന്വേഷണം ആവശ്യപ്പെടാൻ തയ്യാറാണോ? ഇവരെ പാർട്ടിയിൽ നിന്ന് മാറ്റാൻ തയ്യാറാണോ? ഇത് CPI വ്യക്തമാക്കണം, ബിനോയ് വിശ്വം വ്യക്തമാക്കണം. അതല്ലെങ്കിൽ ഇന്ന് ഇടതുപക്ഷത്തിനകത്ത് CPIയും CPM പോലെ ഏറ്റവും ഒരു വെട്ടിപ്പ് തട്ടിപ്പ് പാർട്ടിയായി മാറിയിരിക്കുന്നു എന്നുള്ളത് നമുക്ക് നിർണ്ണയിക്കേണ്ടി വരും. ആ അവസ്ഥയിലാണ് ഇത്. പിന്നെ നോക്കൂ, ഞാൻ മറ്റ് സംഘടനകളുടെ കാര്യമൊന്നും പറയുന്നില്ല, രാഷ്ട്രീയ പാർട്ടികളുടെ കാര്യമൊന്നും പറയുന്നില്ല. ഹാഷ്മി, PSC നിയമനത്തിന് വേണ്ടി 50 ലക്ഷം കോഴ മേടിച്ചു അല്ലെങ്കിൽ ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞത് മന്ത്രിയുടെ പേഴ്സണൽ സെക്രട്ടറിയാണ്, ഇല്ലേ? INL അത് ഇപ്പോഴും വിൽപ്പനയ്ക്ക് വെച്ചു എന്നുള്ളത് അതിനകത്ത് ആരോപണമുണ്ട്. JDSൽ ഒരു റിട്ടയർഡ് ഉദ്യോഗസ്ഥനെ നിയമിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടന്നു. മന്ത്രിക്ക് അതിൽ താല്പര്യമില്ലാത്തതുകൊണ്ട് അത് നടന്നില്ല. ഇപ്പോഴും നിയമിക്കാതെ വെച്ചിരിക്കുകയാണ്. അപ്പൊ കൃത്യമായിട്ട് കേരളത്തിലെ സർക്കാർ വകുപ്പുകളിലുള്ള മുഴുവൻ നിയമനങ്ങൾ അത് അട്ടിമറിക്കപ്പെടുന്നതാണ്. PSCയുടെ വിശ്വാസ്യത കളയുകയാണ്. നമുക്ക് ഓർമ്മയുണ്ട് ശിവരഞ്ജിത്തിനെ കുറിച്ച്, അഖിലിനെ കുറിച്ച്. ശിവരഞ്ജിത്ത് അഖിലിനെ കുത്തിയതിനു ശേഷമുണ്ടായ അന്വേഷണങ്ങളിലാണ് PSC നിയമനത്തിലുള്ള അട്ടിമറി പോലും, റാങ്ക് ലിസ്റ്റിലുള്ള അട്ടിമറി പോലും പുറത്തു വന്നത്. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ കേരളത്തിന്റെ മുഖ്യമന്ത്രി നിയമസഭയിൽ നിന്ന് പറയുകയാണ് അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കി PSCയുടെ വിശ്വാസ്യത കളയുന്നു. PSCയുടെ വിശ്വാസ്യത കളഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഏറ്റവും വലിയ ഉത്തരവാദി, നമ്പർ 1 പ്രതി എന്ന് പറയുന്നത് Pinarayi vijayan ആണ്. ഈ തട്ടിപ്പുകൾക്കെതിരെ നടപടിയെടുക്കാതെ കയ്യും കെട്ടി നോക്കിയിരുന്നു കൊണ്ട് തട്ടിപ്പുകാർക്ക് സർക്കാരിന്റെയും മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിയുടെയും പേര് പറഞ്ഞ് തട്ടിപ്പ് നടത്താൻ വേണ്ടി കളമൊരുക്കി കൊടുക്കുന്ന Pinarayi vijayan ആണ്. ഇതിന്റെ എല്ലാം കമ്മീഷൻ മതി, അല്ലെങ്കിൽ Pinarayi vijayan, അതല്ലെങ്കിൽ മുഴുവൻ എമൗണ്ടും ഇങ്ങോട്ട് പോട്ടെ, കമ്മീഷൻ അങ്ങോട്ട് തരാം എന്നുള്ളതാണോ എന്ന് മാത്രം അറിയേണ്ട കാര്യമുള്ളൂ.
ശരി രാജു, ഞാൻ എത്താം.
ഒളിച്ചു കളി നോക്കൂ, ഇവർക്ക് ഈ പരാതിയെക്കുറിച്ച് ഒന്നും അറിയില്ല, ഈ പരാതിയെക്കുറിച്ച് ഒന്നും അറിയില്ല.
ശരി, ഞാൻ എത്താം. താങ്കൾ പറഞ്ഞു. ശരി,
പക്ഷെ എന്തറിയോ, മുഹമ്മദ് റിയാസ് കുറ്റക്കാരനല്ല.
ആ ശരി,
അല്ല, മുഹമ്മദ് റിയാസ് കുറ്റക്കാരനല്ല, ഒരു പരാതിയുമില്ല, പരാതിയെക്കുറിച്ച് അറിയില്ല, ഒന്നുമില്ല. പക്ഷെ മുഹമ്മദ് റിയാസ് കുറ്റക്കാരനല്ല, ഏതോ സിനിമയിൽ പറയുന്ന പോലെയാണ്. എങ്ങനെയാണ് ഈ തട്ടിപ്പുകൾക്കകത്തൊക്കെ റിയാസിന്റെ പേര് വന്നാൽ അപ്പൊ തന്നെ ഗോവിന്ദൻ മാഷ് ഒരു അന്വേഷണവും കൂടാതെ റിയാസ് വിശുദ്ധനാണ് എന്ന് പ്രഖ്യാപിക്കുന്നത്? ഒരു DTP template ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് റിയാസ് കുറ്റക്കാരനല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട്.
ശരി.
അവിടെ ഏത് ആരോപണം എന്നുള്ള പേരെഴുതി ചേർത്താൽ മാത്രം മതി. അപ്പോ തട്ടിപ്പുകൾക്ക് ക്ലിഫ് ഹൗസ് കേന്ദ്രീകരിച്ച് ഒരു പണപ്പെട്ടിയുണ്ട്. ആ പണപ്പെട്ടിക്കകത്തേക്കാണ് AI ക്യാമറയും K ഫോണും മാസപ്പടിയും ഉൾപ്പെടെയുള്ള മുഴുവൻ PSC തട്ടിപ്പുള്ള മുഴുവൻ പണം ചെന്നെത്തുന്നത് ആ പണപ്പെട്ടിയിലാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടാണ് Pinarayi vijayan ന്റെ മൗനം, അതുകൊണ്ടാണ് Pinarayi vijayan ന്റെ നിസ്സംഗത, അതുകൊണ്ടാണ് Pinarayi vijayan നെ ഇതിനെല്ലാം ഒത്താശ ചെയ്തു കൊടുക്കുന്നത്.